Hello my dear learners, welcome back to my YouTube channel. This is me Shakila. You're watching me on Shekki's English Class. In today's video, we are going to learn about prepositions. So let's begin. അപ്പോൾ prepositions കുറേ ഉണ്ട്. അതിൽ നമുക്ക് ഇന്ന് മൂന്നെണ്ണം പഠിക്കാം. മെയിനായിട്ടുള്ള മൂന്നെണ്ണം, ഇൻ, ഓൺ, അറ്റ്. അപ്പോൾ ആദ്യം നമുക്ക് ഇൻ എന്ന പ്രിപ്പോസിഷനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ ഇൻ എന്ന് പറയുന്നത് ആ പ്രപ്പോസിഷൻ ഉപയോഗിക്കുന്നത് ഒരു ക്ലോസ്ഡ് സർഫേസിൻ്റെ അകത്ത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം. The ball is in the box. Ball ബോക്സിനുള്ളിലാണ്. The ball is in the box. Money is in the bag. കാശ് ബാഗിനുള്ളിലാണ്. Money is in the bag. ഇനി പീരിയഡ്സ് ഓഫ് ടൈം പറയാൻ വേണ്ടിയും ഇൻ ഉപയോഗിക്കും. For example, in the future I would like to get married. ഭാവിയിൽ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇന്നാണ് ഉപയോഗിച്ചത്. In the past I studied hard at school. പണ്ട് ഞാൻ കഷ്ടപ്പെട്ടാണ് സ്കൂളിൽ പഠിച്ചത്. ഇനി നമ്മൾ ഇയേഴ്സ്, വർഷം പറയാൻ വേണ്ടിയിട്ടും ഇന്നാണ് ഉപയോഗിക്കുന്നത്. For example, I was born in 1995. ഞാൻ 1995-ലാണ് ജനിച്ചത്. My grandfather was born in the 19th century. എൻ്റെ മുത്തശ്ശൻ ജനിച്ചത് 19-ാം നൂറ്റാണ്ടിലാണ്. ഇനി സീസൺസ് പറയാൻ വേണ്ടിയും ഇന്നാണ് ഉപയോഗിക്കുന്നത്. For example, in summer, in winter, in autumn, അങ്ങനെ. In autumn I love seeing the changing of the leaves. Autumn സീസണിൽ എനിക്ക് ലീവ്സ് ചേഞ്ച് ചെയ്യുന്നത് കാണാൻ, ഇലകൾ ചേഞ്ച് ചെയ്യുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. In spring I really feel positive. Spring സീസണിൽ എനിക്ക് ഭയങ്കര പോസിറ്റീവായി തോന്നാറുണ്ട്. ഇനി മന്ത്, മാസവും വീക്ക്, ആഴ്ചയും പറയാൻ വേണ്ടിയിട്ടും ഇന്നാണ് ഉപയോഗിക്കുന്നത്. For example, in June, in November, in a few weeks. In October I will be 29. October മാസത്തിൽ എനിക്ക് 29 വയസ്സ് നിറയും. Hopefully the lockdown will end in a few months. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ലോക്ക്ഡൗൺ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാർട്ട് ഓഫ് ഡേയ്സ് പറയാൻ വേണ്ടിയും ഇന്നാണ് ഉപയോഗിക്കുന്നത്. For example, in the morning, in the afternoon, in the evening. For example, I usually relax in the evening. I usually relax in the morning. I usually relax in the afternoon. I usually relax in the morning എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണയായി രാവിലെയാണ് റിലാക്സ് ചെയ്യാറ്. I usually relax in the afternoon എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണയായി ഉച്ചയ്ക്കാണ് റിലാക്സ് ചെയ്യാറ്. പിന്നെ കൺട്രീസും സിറ്റീസും പറയാൻ വേണ്ടിയും ഇന്നാണ് ഉപയോഗിക്കാറ്. For example, in India, in the United States.
In England, in Bangalore, in Chennai, etcetera. I am in England. ഞാൻ ഇംഗ്ലണ്ടിലാണുള്ളത്. I stayed in Bangalore. ഞാൻ ബാംഗ്ലൂരിലാണ് താമസിച്ചത്. When I was in Oman, I stayed in Ibri. ഞാൻ ഒമാനിലായിരുന്നപ്പോൾ ഇബ്രിയിലാണ് താമസിച്ചത്. ഇവിടെയൊക്കെ നമ്മൾ ഇന്നാണ് ചേർക്കുന്നത്. Next preposition on. On എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർഫേസിൻ്റെ മുകളിൽ എന്ന് പറയാൻ വേണ്ടിയാണ് ഓൺ എന്ന പ്രിപ്പോസിഷൻ ഉപയോഗിക്കുന്നത്. On the surface. For example, the book is on the table. Book ടേബിളിൻ്റെ മുകളിലാണ്. ഇനി ഡേറ്റ് പറയാൻ വേണ്ടിയും ഓൺ ആണ് ഉപയോഗിക്കുന്നത്. For example, on the 22nd October 1995 I was born. October 22, 1995-ലാണ് ഞാൻ ജനിച്ചത്. On his birthday he went out for a meal. അവൻ്റെ ബർത്ത്ഡേക്ക് അവൻ പുറത്ത് ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഇവിടെ ബർത്ത്ഡേനെ പറയാൻ വേണ്ടിയും ഓണാണ് ഉപയോഗിക്കുന്നത്. ഇനി ഹോളിഡേയ്സ് പറയാൻ വേണ്ടിയും ഹോളിഡേയ്സിൽ എന്ന് പറയാൻ വേണ്ടിയും ഓണാണ് ഉപയോഗിക്കുന്നത്. On holidays. For example, on Christmas day, on Onam, on Eid ul Fitr, അങ്ങനെയാണ് പറയുന്നത്. ഡേയ്സ് ഓഫ് the week പറയാൻ വേണ്ടിയും ഓണാണ് ഉപയോഗിക്കുന്നത്. For example, on Monday, on Tuesday, on Wednesday, on Friday evening. കൃത്യസമയത്ത് എന്ന് പറയാൻ വേണ്ടിയും ഓണാണ് ഉപയോഗിക്കുന്നത്. On time. For example, I arrived at the office on time. ഞാൻ ഓഫീസിൽ കൃത്യസമയത്താണ് എത്തിയത്. ഇനി നമുക്ക് അറ്റിനെ കുറിച്ച് നോക്കാം. ഒരു സ്പെസിഫിക് ടൈം പറയാൻ വേണ്ടിയാണ് അറ്റ് ഉപയോഗിക്കുന്നത്. For example, at 10 a.m., at 3 o'clock, at lunch time, at sunset, at the moment, at night, at the coffee shop, at the bakery, at a party, at school, at university, at work, at home. ഇവിടെയെല്ലാം അറ്റാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ വെഹിക്കിൾസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ടാക്സിക്കുള്ളിലോ കാറിനുള്ളിലോ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിനുള്ളിലോ ആണെങ്കിൽ in a car, in a taxi, in a helicopter എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബസ്സിനുള്ളിലോ ബൈക്കിൻ്റെ മുകളിലോ അല്ലെങ്കിൽ എയറോപ്ലെയിനിനുള്ളിലോ ആണെങ്കിൽ നമ്മൾ on a bus, on a bike, on an aeroplane അങ്ങനെയാണ് പറയുന്നത്. ഇനി ഇൻ, ഓൺ, അറ്റ് ഇത് ഉപയോഗിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. Thank you.